എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഹലോ അച്ഛാ.
മോള് വീട്ടിലല്ലേ?
അല്ലച്ചാ, ഞാനൊന്ന് അമ്പലത്തിൽ വന്നതാ.
കൂടുതൽ വിശേഷങ്ങളൊന്നും ചോദിക്കുന്നില്ല. എനിക്ക് മോളുടെ മാഡത്തിന്റെ നമ്പറൊന്ന് വേണം.
ആ, അരുന്ധതി മാഡത്തിന്റെ ആണോ അച്ഛാ?
ആ അതെ.
എന്തിനാ അച്ഛാ?
മോള് പേടിക്കണ്ട, എനിക്കൊന്ന് കാണാൻ വേണ്ടിയാ.
എന്തിനാ അച്ഛാ? വേണ്ട.
മോളെ, മോള് വിഷമിക്കാതെ. അച്ഛനെ അറിയാലോ, അച്ഛൻ കള്ളം പറയില്ല. ഒന്ന് പരിചയപ്പെടാനും ചില കാര്യങ്ങൾ സംസാരിക്കാനും വേണ്ടിയാ നമ്പർ ചോദിക്കുന്നേ.
ശരി അച്ഛാ, ഞാൻ നമ്പർ അയച്ചേക്കാം.
ശരി മോളെ.
അമ്മാ,
എന്താ ഋഷി, എന്തിനാ വിളിച്ചേ?
അമ്മ, ലീ,
മോനെ, അമ്മ പറഞ്ഞില്ലേ ദേവിക തെരഞ്ഞെടുപ്പിൽ നിൽക്കുക, അതിന്റെ കുറെ ജോലികളൊക്കെ ഉണ്ട്. പ്രസംഗിക്കണം, വോട്ട് ചോദിക്കണം.
വേണ്ട,
വേണ്ടാന്നോ? നിന്റെ നല്ല ഫ്രണ്ടല്ലേ ദേവിക? ഈ കുടുംബത്തിലൊരാള്, മോന്റെ കൂടെപ്പുറപ്പോ കൂട്ടുകാരിയോ പോലെ ഒരാള്. അവള് നല്ലൊരു നിലയിലാവണ്ടേ?
പാവം, ഒറ്റയ്ക്ക്
ഒറ്റയ്ക്കല്ല, ദേവികയ്ക്ക് വേണ്ടി ഒരുപാട് ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മോൻ വിഷമിക്കണ്ട.
ജയിക്കും.
ആ, ജയിക്കും, ജയിപ്പിച്ചെടുക്കൂ ഈ അമ്മ. ദേവിക എം എൽ എ ആവും. ഹലോ.
ഹലോ, എ ആർ ഗ്രൂപ്പിന്റെ എം ഡി മിസ് അരുന്ധതിയല്ലേ?
യെസ്, ആരാ സംസാരിക്കുന്നേ?
ഞാൻ സിദ്ധാർത്ഥനാണ്, സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത്.
ഓ, ദേവികയുടെ ഫാദർ ഇൻ ലോ. പറയൂ സർ.
എനിക്ക് മിസ്സിസ് അരുന്ധതി ഒന്ന് കാണണമായിരുന്നു.
എന്താ സർ, പ്രത്യേകിച്ച് എന്തെങ്കിലും?
കാണണം. ഇന്ന് സൗകര്യം ഉണ്ടാവോ?
അയ്യോ, ഇന്ന് ചില അത്യാവശ്യ തിരക്കുകളുണ്ട്, ഒന്ന് രണ്ട് മീറ്റിംഗ് ഉണ്ട്.
അപ്പോ ഇന്ന് പറ്റില്ല എന്നാണോ?
ഒരു കാര്യം ചെയ്യ് സർ, എന്റെ ഒരു സമയം വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് വരാം.
അല്ല, ഓഫീസ് തിരക്കിണയിൽ ഇങ്ങോട്ട് വരുന്നത് ബുദ്ധിമുട്ടാവില്ലേ?
അത് സാരില്ല സർ, എത്ര മണിക്കാ വരാൻ സാധിക്കാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടി സർ വെയിറ്റ് ചെയ്യണ്ട. ഞാൻ വരുമ്പോ സർ ഇല്ലെങ്കിൽ അടുത്ത ദിവസം കണ്ടോളാം.
ഓക്കെ ശരി, thank you.
ഉം.
സിദ്ധു, ചായ.
ഞാൻ അരുന്ധതിയെ വിളിച്ചിരുന്നു, ദേവികയുടെ എം ഡി.
ആ
കാണണമെന്ന് പറഞ്ഞു. യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണെന്നറിയണം. കാര്യങ്ങൾ സംസാരിച്ചൊരു പരിഹാരം ഉണ്ടാക്കണം.
അതെ, നന്ദന്റെയും ദേവികയുടെയും ജീവിതത്തില് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയതാണോ? സിദ്ധുവും ഞാനും കൂടി അഭിപ്രായ വ്യത്യാസവും വഴക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ പിരിഞ്ഞു മാറി നിന്നിട്ടില്ല.
നന്ദന്റെ തെറ്റിദ്ധാരണകൾ മാറ്റാൻ നോക്കുമ്പോൾ അവൻ ഇഷ്ടപ്പെടുന്നില്ല.
അവനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? അവൻ നേരിട്ട് കണ്ടതല്ലേ. ദേവികയാണെങ്കിൽ പലതും മറയ്ക്കുന്നത് പോലെയാ സംസാരിക്കുന്നത്.
ദേവികയെ എനിക്കും തനിക്കും അറിയാലോ. അവളുടെ സ്വഭാവശുദ്ധിയെ സംശയമുണ്ടോ?
പക്ഷേ അമ്പലത്തിലെ ദേവികയെ ഒരു ചെറുപ്പക്കാരനുമൊത്ത് കണ്ടതല്ലേ?
അതൊരു ഫ്രണ്ടായിക്കൂടെ പ്രഭ? നോക്ക്, അവന് സപ്പോർട്ടാവുന്ന രീതിയിൽ അവനോട് സംസാരിക്കണ്ട. ഞാൻ നന്ദനോട് പറഞ്ഞു എല്ലാ പ്രശ്നങ്ങളും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന്. ദേവികയെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയതുകൊണ്ട് ഞാൻ ദേവികയെ ന്യായീകരിക്കണമെന്നാവും പറയുന്നത്.
അല്ല, ഒന്നാലോചിച്ചാ ദേവികയെ നൂറ് ശതമാനവും ന്യായീകരിക്കാൻ പറ്റുമോ സിദ്ധു?
അത് ശരി, ഇപ്പൊ തനിക്ക് സംശയമാണോ?
അല്ല, എനിക്കൊന്നിനും വ്യക്തമായ ഉത്തരം കിട്ടുന്നില്ല.
ആവശ്യമില്ലാതെ ഓരോന്ന് ചിന്തിച്ച് തല പുണ്ണാക്കണ്ട. മിക്കവാറും ആ അരുന്ധതി ഇന്ന് തന്നെ വരും. ഞാനില്ലാത്ത സമയത്താണ് വരുന്നെങ്കിൽ താൻ സംസാരിച്ചോളണം, എല്ലാം ക്ലിയർ ചെയ്യണം.
ഉം, ശരി.
അപ്പുറത്തെ സ്ഥാനാർത്ഥി പുതുമുഖമായതുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥിയും പുതിയ ആളായിരിക്കും എന്ന് തന്നെ കേൾക്കുന്നത്.
അങ്ങനെ പുതിയ മുഖം പഴയ മുഖം എന്ന് തിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കഴിവായിരിക്കണം മാനദണ്ഡം. കഴിവും സത്യസന്ധതയും.
പഴയ ആൾക്കാർ കസേരയിൽ അള്ളിപ്പിടിച്ചിരുന്നാലേ പാർട്ടിക്ക് ഗുണം കിട്ടത്തില്ല.
അതില്ല, ഞാൻ പറഞ്ഞത് സത്യസന്ധരായ പഴയ ആൾക്കാരും കൂടെ ഉണ്ടാവുമ്പോൾ അനുഭവത്തിന്റെ ഒരു ബലം കൂടെ കിട്ടും.
ആ ദാക്ഷായണി നല്ല നെയ്മത്തി കൊണ്ടുവന്നു. ഇരുന്നൂറ്റമ്പത് രൂപ. ആരാ മോളെ വന്നിരിക്കുന്നേ?
ഗിരിയെ കാണാൻ രണ്ടു മൂന്ന് പേര് വന്നിട്ടുണ്ട്.
മാഷന്മാരാ?
ആ, മാഷുമാര് തന്നെയാ. പക്ഷെ എന്തോ രാഷ്ട്രീയ കാര്യങ്ങളും കൊണ്ടാ വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിനെ കുറിച്ച് ഗിരിയോടെന്തോ പ്രത്യേകിച്ച് പറയാനാണെന്ന് തോന്നുന്നു.
ഉം.
രാമപുരത്ത് എന്തായാലും പുതുമുഖം തന്നെയായിരിക്കും.
പല പേരും കേൾക്കുന്നു. അതിൽ ഒരു പേര് ഏതെന്നറിയോ?
ഏതാ?
താൻ തന്നെ, ഗിരീഷ്.
അതൊക്കെ ഞാനും കേട്ടു. ആയിക്കോട്ടെ.
സീരിയസ് ആയിട്ട്.
ആ, ഞാനും സീരിയസ് ആയിട്ട് തന്നെ. ആയിക്കോട്ടെ.
ഗിരീഷ് മാഷേ, തമാശയല്ല കേട്ടോ, തന്റെ പേരും പോയിട്ടുണ്ടെന്നാ ജില്ലാ കമ്മിറ്റിന്ന് കേട്ടത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു പെങ്ങളെ.
ആഹാ, കഴിക്കേ.
ആ രജനി, ഗിരിമാഷ് ചിലപ്പോ കെ ഡി എഫിലെ സ്ഥാനാർത്ഥിയായിരിക്കും.
ആണോ? ശരിയാണോ ഗിരി?
ഏയ്, തെരഞ്ഞെടുപ്പ് സമയത്ത് ഓരോ അഭ്യൂഹങ്ങൾ തുടങ്ങും രജനി. കഴിവും അർഹതകൾ ഒരുപാട് പേര് പുറത്തില്ലേ?
ദേവികയല്ലേ അപ്പുറത്തെ സ്ഥാനാർത്ഥി? അപ്പൊ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാളെ പിടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിലോ?
ഏ, ഒന്ന് വെറുതെ ഇരിക്കണ്ട മാഷേ,
ഉം.
കുടുംബത്തിനകത്ത് പ്രശ്നം ഉണ്ടാക്കാതെ.
എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് നല്ലതല്ല. ദേവികയ്ക്ക് വേണ്ടി പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു.
താമസിച്ചാലും നമുക്ക് ഓടിയെത്താന്നേ.
എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. വൈകിട്ട് കമ്മിറ്റിക്ക് കാണാം മാഷേ.
ഓ ശരി.
ശരി
ആ മാഷേ, ഇനി എങ്ങനെ നറുക്ക് വീണ മാറരുത്.
ആദ്യം വീഴട്ടെന്നേ, പിന്നീട് നമുക്ക് നോക്കാം.
ശരി ശരി,
ശരി.
നമുക്കിനി നേരെ വായനശാലയിലേക്ക് പോവാം.
നിങ്ങൾ വായനശാലയിലേക്കല്ലേ?
അതെ, അങ്ങോട്ടേക്ക് തന്നെ.
ഞാനൊന്ന് വീട്ടിൽ കയറിട്ട് വരാം.
ഗിരി, ഞാനീ കേട്ട സത്യമാണോ? ഗിരിയാണോ സ്ഥാനാർത്ഥി?
ഏയ്, ചുമ്മാ ഓരോന്ന് പറയുന്നേ.
ഉം, പക്ഷെ വിശ്വസിക്കാൻ പറ്റില്ല.
അത് ശരി, നാത്തൂൻ മത്സരിക്കല്ലേ? കുടുംബത്തിന്നേ ഒരു സ്ഥാനാർത്ഥി മതി മത്സരിക്കാൻ. അതെ, ഞാനും കൂടെ നിന്നാ നീ ആർക്കാ വോട്ട് ചെയ്യാ?
ഉം. ആ,
കൺഫ്യൂഷനാ?
ഒരു കൺഫ്യൂഷനും ഇല്ല.
ഏ,
എന്റെ വോട്ട് ഗിരിക്കായിരിക്കും.
ആഹാ, അതെ, അപ്പുറത്ത് അച്ഛനും കുടുംബക്കാരൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ, പക്ഷെ ഞാൻ എന്റെ ഭർത്താവിനെ വോട്ട് ചെയ്യൂ.
അതെ, നമുക്ക് വിശദമായിട്ട് ആലോചിക്കാം. വാ.
ഉം.
ആ, ചന്ദ്രമതിയോ? ആഹാ, പ്രതീക്ഷിക്കാത്ത ആളാണല്ലോ. വാ. ആഹാ.
വാ. വരുന്ന കാര്യമൊന്നും വിളിച്ചു പറഞ്ഞില്ലല്ലോ.
നിങ്ങളൊക്കെ വലിയ തിരക്കിലല്ലേ, വന്നിട്ട് കാണാന്ന് വെച്ചു.
ഓ
ഞാൻ കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവും.
ആണോ?
ഉം.
ആഹാ.
ബാലു സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒന്ന് രണ്ട് ഓർഫണേജസ് ഉണ്ടല്ലോ, അവിടുത്തെ പ്രവർത്തനങ്ങളൊന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന്റെ കാര്യങ്ങൾക്ക് വന്നതാ.
ആ ഓ ഓക്കെ.
ആ, അത് പോട്ടെ, നമ്മുടെ ഭാവി എം എൽ എ എവിടെ? വിളിക്ക്. അങ്ങനെ എം എൽ എയുടെ ഭാര്യയായിരുന്ന പ്രഭാവതി ഇനി എം എൽ എയുടെ അമ്മയാവും. സത്യം പറഞ്ഞ ന്യൂസ് അറിഞ്ഞ സന്തോഷം കൊണ്ട് എന്റെ കണ്ണു നിറഞ്ഞു പ്രഭേ. രാഷ്ട്രീയത്തിൽ നമ്മുടെ കുടുംബം സജീവമാവും. കഴിഞ്ഞ തവണ സിദ്ധു മത്സരിക്കുമ്പോ ആദ്യ അവസാനം ബാലു കൂടെയുണ്ടായിരുന്നു. ഇത്തവണ ഞാനുണ്ടാവും കൂടെ. ദേവിക ജയിക്കും. അല്ല, നമ്മൾ ജയിക്കും. എന്താ പ്രഭേ, നിനക്കൊരു സന്തോഷമില്ലാത്ത പോലെ? ദേവിക സ്ഥാനാർത്ഥിയാകുന്നത് നിനക്ക് ഇഷ്ടമില്ലാത്ത പോലെ ഉണ്ടല്ലോ. എന്താ അസൂയാണോ മരുമോളോട്? പ്രഭേ, എന്താ?
ഓ ചന്ദ്രമതി, ദേവിക നമ്മൾ വിചാരിച്ചതുപോലെയല്ല. ദേവികയ്ക്ക് ഒരാളുമായിട്ട് അടുപ്പമുണ്ട്.
ഏ,
നന്ദൻ പറഞ്ഞത് വച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ദേവിക അങ്ങനെയുള്ള ഒരാളാണെന്ന് തോന്നിയിട്ടുമില്ല.
എന്തൊക്കെയാ പ്രഭേ ഈ പറയുന്നേ?
ദേവിക അവിശ്വസിക്കുന്നില്ല. പക്ഷേ നന്ദനും കള്ളം പറയുന്ന ഒരാളല്ലല്ലോ.
ഈശ്വര, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നേ?
എവിടെയാണ് സത്യം, എന്താണ് കള്ളമെന്നൊന്നും അറിയാൻ വയ്യ. അതിനിടയിൽ തെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥിയാവലും തല പുകഞ്ഞോണ്ടിരിക്കുക.
അല്ല, ദേവിക ആരുമായിട്ട് അടുപ്പമെന്നാ നന്ദൻ പറയുന്നേ?
ദേവികയുടെ ബോസ് അരുന്ധതി, അരുന്ധതിയുടെ മകനുമായിട്ടാണ് അടുപ്പം അത്രേ. അതിന്റെ പേരില് ആ പയ്യനെ നന്ദൻ തല്ലുകയും ചെയ്തു. നീ ഇരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, എന്നിട്ട് സംസാരിക്കാം.
ശാരികയല്ലേ?
അതെ, ആരാ?
ഞാൻ ദേവിക ഇവിടെ ഇല്ലേ?
ആ ചേച്ചി അതുണ്ട്, വരൂ.
ആ.
ദേവികയുടെ അമ്മയല്ലേ?
അതെ,
എന്റെ ഓഫീസിലായിരുന്നു ദേവിക വർക്ക് ചെയ്തിരുന്നേ. ഞാൻ അരുന്ധതി. ദേവിക കാണാൻ വന്നതാ. ദേവിക എവിടെയുണ്ടെന്നറിഞ്ഞു. ഞാൻ കാരണം ദേവികയ്ക്ക് ചില പ്രയാസങ്ങളുണ്ടായി. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാ. ദേവിക ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഞങ്ങളുടെ മോളെ ഞങ്ങൾക്കറിയാം മാഡം. ആദ്യം ഒരു ദേഷ്യവും വിഷമൊക്കെ ഉണ്ടായി. പിന്നെ ദേവിക തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞങ്ങൾക്കൊരു തെറ്റിദ്ധാരണയില്ല.
മതി, അത് കേട്ടപ്പോ തന്നെ സമാധാനായി.
മാഡം കയറിയിരിക്കൂ, ഞാൻ ചേച്ചിയെ വിളിക്കാം.
ആ, സത്യത്തിൽ ദേവിക എന്റെ സ്റ്റാഫല്ല, എന്റെ മോള് തന്നെയാ. ദേവികയെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം ഇരുട്ട് വീണ് തന്നെ കിടക്കുമായിരുന്നു. വിഷമം മാറ്റി എനിക്ക് പ്രത്യാശയും സന്തോഷമൊക്കെ തന്നത് ദേവികയാ.
മേഡത്തിനെ പോലെയുള്ള ഒരാളുടെ വാക്കുകൾ കേൾക്കുമ്പോ സന്തോഷം പറയാൻ പറ്റുന്നില്ല. വരൂ മാഡം, അകത്തിരിക്കാം.
ഒരു മിനിറ്റേ,
ചേച്ചി,
എന്താടി?
ദേ ചേച്ചിയെ കാണാൻ മാഡം വന്നിരിക്കുന്നു.
ആര്?
അരുന്ധതി മാഡം വന്നിരിക്കുന്നു.
ഈശ്വര, അതെന്താ ഇങ്ങോട്ട് വന്നേ?
ഇരിക്കണം മാഡം.
ഇരിക്കാം. ദേവിക ഇങ്ങ് വരട്ടെ.
മാഡം, ഇതെന്താ മാഡം അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനൊരു വരവ്?
പ്രതീക്ഷ തന്നിട്ടും വരാതിരുന്നാലും വിഷമാവൂലേ? മാത്രമല്ല, ജീവിതത്തിൽ പല കാര്യങ്ങളും അപ്രതീക്ഷിതമല്ലേ? ദേവിക എം എൽ എ ആവാൻ പോകുന്നതും അങ്ങനെയല്ലേ?
അമ്മേ, ഇത്
ആ, ഞങ്ങൾ സംസാരിച്ചു. നിന്റെ മാഡം കുറെ കാര്യങ്ങൾ പറഞ്ഞു.
ദേവികയുടെ അമ്മേ, മോളെ ഇനി പിടിച്ചാ കിട്ടില്ല കേട്ടോ. എം എൽ എ, മന്ത്രി, അങ്ങനെ അങ്ങ് വളരാൻ നിൽക്കല്ലേ. കേട്ടോ മോളെ, ഇനിയിപ്പോ ഇത് നമ്മുടെ മാത്രം ദേവികയല്ല, നാടിന്റെ ദേവികയാ.
അല്ല മാഡം, അത്
എന്താ രണ്ട് മനസ്സാണോ? എനിക്ക് തോന്നി ദേവികയുടെ ഉള്ളിലൊരു ചാഞ്ചാട്ടം കാണുന്നു.
അതുകൂടി പറയാനും ഞാനിപ്പോ വന്നേ. രണ്ട് മനസ്സ് പാടില്ല. പത്രസമ്മേളനത്തിൽ പാർട്ടി ദേവികയെ കൃത്യമായിട്ട് പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇനി പിറകോട്ട് മാറരുത്.
അല്ല മാഡം, ജീവിതം അതല്ലേ പ്രധാനം.
ജീവിതമൊക്കെ നന്നായിട്ട് തന്നെ വരും. ഇതിപ്പോ കഴിവ് തെളിയിക്കാൻ ഇങ്ങോട്ട് വന്നൊരവസരമാ. ദേവികയെ ഈ സ്ഥാനത്തേക്ക് ശുപാർശ ചെയ്തത് ആരാണെങ്കിലും ദേവികയുടെ കഴിവുകൾ അറിയാവുന്ന ഒരാളാ.
അതെ, മാഡം പറഞ്ഞത് ശരിയാ. കുടുംബത്തിൽ പ്രശ്നമുണ്ടായത് നന്ദേട്ടൻ ചേച്ചിയെ മനസ്സിലാക്കാത്തതിന്റെ കാരണം കൊണ്ടല്ലേ? അപ്പൊ തന്നെ മനസ്സിലായില്ലേ സ്വന്തം കാലിൽ നിൽക്കേണ്ടതിന്റെ ആവശ്യം.
മിടുക്കി. അനിയത്തി പറയുന്നത് കൃത്യമായിട്ടുള്ള കാര്യങ്ങളാ ദേവിക.
ആ മാഡം ഇരിക്കും, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ആയിക്കോട്ടെ, ദേവികയോട് കുറച്ച് ഞാൻ സംസാരിച്ചിട്ടേ പോന്നുള്ളൂ. ഇത് ചെറിയൊരു ഗിഫ്റ്റ്, ഒരു സന്തോഷത്തിന്.
അയ്യോ മാഡം, ഒന്നും വേണ്ടായിരുന്നു.
ദേവികയ്ക്കല്ല ഇത്, ദേ ഇവർക്ക് വേണ്ടിട്ടാ.
ആ
ഇതാ മോളെ.
മാഡം ഇരിക്കെ, ഞാൻ കുടിക്കാൻ എടുക്കാം.
ആ, അച്ഛനില്ലേ ഇവിടെ?
അച്ഛൻ ജോലിക്ക് പോയിരിക്ക.
ആ, ഞാൻ വീടേക്കൊന്ന് കാണട്ടെ, വന്നേ.
ഗൗരി എവിടെ പോയതാ?
അങ്കണവാടിയിലെ ജോലിക്കാര്യം തിരക്കാൻ പോയതാ. അടുത്ത മാസം തിരിച്ചു കയറാന്ന് വിചാരിക്കുന്നു. ഇലക്ഷൻ കഴിയുന്നത് വരെ കാത്തിരുന്ന എം എൽ എയുടെ സ്റ്റാഫിൽ കയറല്ലേ?
ആ, നന്നായിരിക്കും. അഥവാ അവൾ എം എൽ എ ആയാലും ഗൗരി ഒന്നും മൈൻഡ് ഉണ്ടാവില്ല. പുതിയ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോ
എന്താ നന്ദ ഇത്? നിങ്ങളുടെ ഇടയിലെ പിണക്കം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോവല്ലേ? സാഹചര്യങ്ങളെല്ലാം കൂടിച്ചേർന്ന് നന്ദന് തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കുക.
കണ്ണുകൊണ്ട് കണ്ടതാ ഗൗരി. തെളിവുകൾ പലതും നേരത്തെ മുതൽ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ കാത്തിരുന്നതേ നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനാ. ആ തെളിവ് കിട്ടി. ജീവനോടെ കാണുമ്പോ എഡിറ്റിംഗ് ആണ് ഫോട്ടോ ഒട്ടിച്ചേർത്തേന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ.
ഋഷി എന്ന് പറയുന്ന ആ പയ്യനുമായിട്ട് ഒരു നല്ല ബന്ധമോ സൗഹൃദമോ ആയിരിക്കും ദേവികയ്ക്ക്.
നല്ല ബന്ധം എപ്പോഴും നേരെ ചൊവ്വയുള്ളതായിരിക്കും. നമ്മളെ കാണുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ കട്ട് ചെയ്യില്ല, വീട്ടിൽ ഒളിച്ചിരുന്ന് വിളിക്കില്ല, അടക്കി സംസാരിക്കില്ല, എന്തെങ്കിലും ചോദിക്കുമ്പോൾ പതർത്തില്ല. ആണല്ലോ. ആ, ഇപ്പോ നമ്മളിവിടെ നിന്ന് സംസാരിക്കുന്നു, ആരെങ്കിലും വന്നാ നമ്മളകന്നു മാറുമോ? അവള് ഞാൻ കാണാതെ കേൾക്കാതെയാണ് ഗൗരി സംസാരിക്കുന്നത്.
നന്ദ, ദേവിക ഒരു സ്ഥാനാർത്ഥി കൂടിയാ, അതോർക്കണം.
അതോർത്ത് പേടിക്കണ്ട, അവൾ ഈസിയായിട്ട് ജയിക്കും. റെക്കോർഡ് ഭൂരിപക്ഷമായിരിക്കും. വോട്ട് വാങ്ങാനേ അവൾക്കറിയാം.
Hello sir.
R K നഗറിലെ സൈറ്റിലല്ലേ ഇന്ന് നോക്കുന്നേ?
ആ സർ, ഞാൻ അരമണിക്കൂറിനകത്ത് സൈറ്റിലെത്തും.
ഇതുവരെ ഓഫീസിൽ വന്നില്ലല്ലോ.
അല്ല സാർ, സൈറ്റിലേക്ക് നേരിട്ട് പോയാൽ പോരെ? ഓഫീസിലേക്ക് വരേണ്ട ആവശ്യമുണ്ടോ?
ഓഹോ, സൂപ്പർവൈസർ തസ്തികയിലായപ്പോ എല്ലാം സ്വന്തം ഇഷ്ടത്തിന് നടത്താവുന്നതാണോ?
ആ അല്ല സാർ.
പെട്ടെന്ന് ഇവിടെ എത്തണം, വർക്കിന്റെ ഡെവലപ്മെന്റ് ഡിസ്കസ് ചെയ്യണം. എന്നിട്ട് മതി സൈറ്റിൽ പോകുന്നത്.
ശരി സാർ, എത്തിക്കോളാം. ഓഫീസിൽ നിന്നാ എനിക്ക് അത്യാവശ്യം ഓഫീസിൽ ഒന്ന് പോകണം.
ആ, സ്വന്തം കമ്പനി തിരിച്ചു കിട്ടാറായല്ലോ. ഇനിയും മറ്റൊരിടത്ത് ജോലി ചെയ്യണോ നന്ദ?
ഇനി കുറച്ച് ദിവസം കൂടെ അവിടെ തന്നെ തുടരാൻ തോന്നി. ചില കാര്യങ്ങൾ കൂടി അറിയാനുണ്ട്. എന്നാ ശരി.
അയ്യോ, എന്താ ഇത്? എനിക്കിതൊന്നും എടുക്കണ്ടായിരുന്നല്ലോ രാധികയെ.
മാഡം കഴിക്കേ.
ഇവിടെ വന്ന് ദേവികയോടും നിങ്ങളോടൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോ എന്റെ മനസ്സിന്റെ ഭാരം ഒന്ന് കുറഞ്ഞു.
മാഡത്തെ പോലെ വലിയൊരാള് സാധാരണക്കാരെ പോലെ പെരുമാറിയതും ഇത്ര നന്നായി ഇടപെട്ടതും ഞങ്ങൾക്ക് വലിയ സന്തോഷായി.
ശരി, ആരാ നോക്കിയേ? ഉം.
ഇനിയിപ്പോ വിസിറ്റേഴ്സിന്റെ തിരക്കൊക്കെ ആവും. ഷുവർ സീറ്റിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ കയ്യിലെടുക്കാൻ പലരും വന്നോന്നിരിക്കും.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.